ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ കള്ളത്തരം പിടിക്കപ്പെടുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ശിവാനി എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞല്ലോ. ദത്തപുത്രനാണെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഗൗതമിനോട് സ്നേഹമാണ് കൂടിയത്. തനിക്കവിടെ വില ഉള്ളതും കൂടി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശിവാനി അടുത്ത അടവുമായി വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ഗൗതമിന്റെ അച്ഛനും അമ്മയും ഒരു വാടകയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് തൊട്ട് മുന്നേ റിവ്യൂ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീഡിയോ അടുപ്പിച്ചിട്ടിട്ടുള്ളത് അതാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ ഈ റിവ്യൂവിന്റെ കഥ എന്തെന്ന് മനസ്സിലാവും. അങ്ങനെ ഗൗതമിന്റെ അച്ഛനും അമ്മയും ശിവാനി അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ ഒരു ഇടം നേടിക്കൊണ്ട് തന്നെ ഗൗതമിനെ കൊണ്ട് തന്നെ അവിടെ അച്ഛനും അമ്മയും നിൽക്കട്ടെ എന്ന് തീരുമാനം എടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നിധിക്കും ശിവാനിക്കും നന്ന നിധിക്കും പാറുവിനും നന്നായിട്ട് അറിയാലോ ആരാണ് അമ്മ എന്നുള്ളത്, നിർമ്മലയാണ് അമ്മ എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഇവര് വാടകയ്ക്ക് ആരോ പൈസക്ക് വേണ്ടി ഇറക്കിയതാണ് എന്നുള്ള സത്യം നിധി മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ പിന്നീട് പാറുവിന്റെ സ്വർണം മോഷ്ടിച്ച് മോഷ്ടിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ പാറുവിന്റെ മാല അതിരാവിലെ, അവർക്ക് അത്രയും സ്വർണത്തിനോട് ഇന്നേവരെ സ്വർണം കണ്ടിട്ടില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കാൻ നേരെ ആ അമ്മ ആ മാല എടുത്തിടുന്നുണ്ട് കേട്ടോ, പാറുവിന്റെ മാല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നിധിയോട് വന്നിട്ട് പാറു പറയണേ, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഇവരിപ്പോ അച്ഛനും അമ്മയാണ് പറഞ്ഞ് ഇവിടെ പൊറുതി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഗൗതം പറഞ്ഞ് ഗൗതമിന്റെ ചെറുപ്പകാല ഫോട്ടോ അതും അങ്ങനെ പലതും ഇവര് തെളിവായി കാണിച്ചത് കൊണ്ട് തന്നെ ഗൗതമിന്റെ മുന്നിൽ നമുക്ക് വിളിച്ചു പറയാനും പറ്റത്തില്ല, ഇവരെല്ലാം അമ്മ ഇതാണ് അമ്മ എന്ന് പറയാനും പറ്റത്തില്ല. അപ്പൊ ഇനി എന്താ വഴി, ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കാൻ? ഞാൻ പറഞ്ഞില്ലേ ആ സ്വർണം മോഷ്ടിച്ചത് അത് തന്നെ വഴി. അതിവിടെ വ്യക്തമാക്കാം. അപ്പൊ എപ്പോ അതൊക്കെ ക്ലൈമാക്സിന്റെ സമയമാകുമ്പോ പാറു നേരിട്ട് കണ്ടാ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുക്കളയിൽ കയറുമ്പോ ഇവര് കാണാൻ അടുക്കളയിൽ നിൽക്കുന്ന ഗൗതമിന്റെ ശിവാനി ഇറക്കിയ ആ അമ്മ കേട്ടോ. അങ്ങനെ അവരിങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്റെ കഴുത്തിൽ പാറുവിന്റെ മോഷ്ടിച്ച മാല കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മാല ഇങ്ങനെ നോക്കണേ, ഈശ്വര ഇതാ മോഷ്ടിച്ച മാലയല്ലേ, ഞാൻ ഇത് ഊരി വെക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ആ മാല എടുത്തിട്ട് പെട്ടെന്ന് സാരിത്തുമ്പിൽ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇതൊക്കെ ഇവര് നിധിയും പാറുവും നിന്ന് കാണാണ്. അങ്ങനെ പിന്നീട് പെട്ടെന്ന് ഇവര് കയറി വരുന്നത്, എന്താ നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾ എന്താ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിരിക്കുന്നത് എന്നിങ്ങനെ പാറു ചോദിക്കണേ. എന്ത് ചോദ്യമാണ്, എന്റെ മകനെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ തിരിച്ചു കിട്ടുകയാണ്. അതുകൊണ്ട് തന്നെ അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. എന്റെ മകനെ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും മുല്ലപ്പൂ പോലത്തെ ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, എന്ത് രസമുള്ള കറിയാണ്, അതുകൊണ്ട് എന്റെ മകനെ എന്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹമാണ്. അത് കേട്ടോടെ തന്നെ ഇവിടെ പാറുവിനെ ദേഷ്യം പിടിക്കാനായിട്ട് പാറു ആണെങ്കിലും അവന്റെ മകനത്ര എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറയുമ്പോ നിധി അടങ്ങ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ടേബിൾ ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അപ്പൊ ഈ പറയുന്ന നിർമ്മല അവിടെ ഇല്ലല്ലോ, നിർമ്മല പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഭക്ഷണം ഈ വാടകയ്ക്ക് വന്ന ശിവാനി ഇറക്കിയ അമ്മയും അച്ഛനിങ്ങനെ ഭക്ഷണം ഗൗതമ ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്തേക്ക് ഇങ്ങനെ ടേബിളിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വസുന്ധരയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വസുന്ധര ആകെ പെട്ട് കിടക്കാണ്. ഇവരെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഗൗതം കാരണം പറ്റത്തൂല, ഗൗതമിനെ ഇനി മനസ്സ് വേദനിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗൗതം ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ ഇവര് ഇവരുടെ നാടകം ഇങ്ങ് തുടർന്നു കേട്ടോ. എന്റെ മകന് വന്നിരിക്കുന്നു, മുപ്പത് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ മകനാണ് പൊന്നു മോനെ, ഈ അച്ഛനും അമ്മയും കൂടി നിനക്ക് ഊട്ടിത്തരാന്ന് പറയണത്. അത് കണ്ട് വസുന്ധരക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. വസുന്ധര എന്താ ഈ കാട്ടിക്ക് കൂട്ടുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ മകന് വേണ്ടിയിട്ട് മുല്ലപ്പൂ പോലത്തെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഓരോ ഭക്ഷണത്തിനെ കുറിച്ച് ഇങ്ങനെ ഓവറായി സംസാരിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ പാറുവിന്റെ കൈ ഇങ്ങനെ ധരിക്കുന്നുണ്ട്. അപ്പൊ നിധി അടങ്ങ് അടങ്ങ് എന്ന് പറയാൻ കേട്ടാ. ഈ സമയം ശിവാനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പൊ ഉടൻ തന്നെ ഗൗതം ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഓരോ വാക്കുകൾ കേട്ടിട്ട് ഗൗതമിന് ഭക്ഷണം തരിപ്പി പോവാണ്. അപ്പൊ അത് കാണുന്നതിനോട് കൂടി അയ്യോ എന്റെ മകൻ ഭക്ഷണം തരിപ്പി പോയിരിക്കുന്നു, ഇനി എടുത്ത ആ വെള്ളം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഗൗതമിന്റെ ഷർട്ടിൽ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഞാൻ ഊട്ടിത്തരാൻ നീ എന്തിനൊക്കെ ധൃതി പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ വാരി കൊടുക്കുന്നു, അമ്മ വാരി കൊടുക്കുന്നു. അങ്ങനെ ഗൗതം മൊത്തത്തിൽ അങ്ങ് ബുദ്ധിമുട്ടി. ഗൗതം പറയണേ എനിക്കിനി മതിഭക്ഷണം എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഒരുതരം അറപ്പോട് കൂടിയുള്ള ഗൗതമിന് ഭക്ഷണം കൊടുക്കുന്നത് കാണുമ്പോ വസുന്ധരക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ വസുന്ധര പറയണേ എന്താണ് ഇവിടെ ഈ കാട്ടിക്കൂട്ടുന്നത്? അപ്പോഴാണ് നിധിയുടെ പ്രകടനം കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഗൗതം ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു പോയല്ലോ, എന്റെ അമ്മായിമ്മ അമ്മായിച്ചനല്ല നിങ്ങൾ രണ്ടുപേരും, എന്റെ ഗൗതമിന്റെ അച്ഛനും അമ്മയെ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുക. അപ്പൊ ശിവാനി പറയും നീ എന്താ ഒരുമാതിരി ആളെ കളിയാക്കുന്ന പോലെ അവരോട് സംസാരിക്കുന്നത്? എന്താ ശിവാനി ഞാൻ ഇവരോട് എന്തെങ്കിലും പറയുമ്പോഴേക്ക് നിനക്ക് ഇത്ര ചൂട്, നീ ഇറക്കിയ ഇറക്കുമതികളാണ്, ഇതെന്താ നീ ഇങ്ങനെ പറയുന്നത്? ഗൗതമിന്റെ അച്ഛനും അമ്മയാണെന്ന് ഇവര് പറയുന്നത്, കുഞ്ഞിലെയുള്ള ഫോട്ടോ കാണിച്ചത്, പിന്നെന്താ ഞാൻ ഇറക്കിയ ഇറക്കുമതിയെന്ന് നീ പറയുന്നത്? അങ്ങനെ ഈ സമയം അല്ലെ അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇനി ക്ലൈമാക്സ് പൊട്ടിക്കേണ്ട സമയമായി. ഇവരുടെ നാടകം കണ്ട് ഞങ്ങൾ മടുത്തു. അതുകൊണ്ട് തന്നെ ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയെന്ന് പറയണ്ട. അപ്പൊ ഈ പാറുവിന്റെ റൂമിൽ നിന്ന് ഈ അമ്മ ഈ മോ ഈ മാലകളെല്ലാം മോഷ്ടിച്ച് തന്റെ അരയിൽ കെട്ടി വെക്കുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അതിങ്ങനെ നിധി പബ്ലിക്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അവരാകെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ പാറു പറയണേ നിങ്ങളിപ്പോ എന്റെ റൂമിലോട്ട് വരണം, അതല്ലെങ്കിൽ എല്ലാവർക്കും വസുന്ധരയെ അതുപോലെ തന്നെ ഗൗതമിനെ ഇപ്പൊ ഇവിടെ വിളിച്ചു വരുത്തി നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും. അപ്പൊ അത് കേട്ട ഉടനെ ഞങ്ങളിപ്പോ വരാന്ന് പറയണേ. അങ്ങനെ നിധിയുടെയും ഈ പറയുന്ന പാറുവിന്റെയും റൂമിലോട്ട് കൊണ്ടുപോവാ. അപ്പൊ ശിവാനി ആണെങ്കിലും ഈശ്വര എന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയല്ലോ, ഞാനാണ് ഇത് ഇറക്കിയതെന്ന് അവര് സത്യങ്ങൾ വിളിച്ചു പറയും. അവര് പണത്തിന് വേണ്ടി ഞാൻ അവരെ ഇറക്കിയതാണ്, ഗൗതമിനെ ഒന്ന് പൂട്ടാനും വേണ്ടി. പക്ഷെ ഇതൊക്കെ എനിക്ക് തന്നെ തിരിച്ചടിയായല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ശിവാനി പുറത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും പാറുവും നിധിയും അവരായിട്ട് പൂട്ടാണ് കേട്ടാ. നിങ്ങൾ ഈ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്, നിങ്ങളെ തന്നെ നിങ്ങളെ ഞങ്ങളിപ്പോ പോലീസിനെ പിടിച്ചു കൊടുക്കാണ്. സത്യം പറ, നിങ്ങൾ ആര് ആര് പറഞ്ഞിട്ടാണ് ഈ സ്വർണം മോഷ്ടിച്ചത് എന്ന് വസുന്ധരയുടെയും ഗൗതമിന്റെയും മുന്നിൽ വെച്ച് പറയുമ്പോ മോളെ ഞങ്ങൾ തീർച്ചയായും പറയാൻ, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ, ഞങ്ങൾ പണത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്തത്, പണം ഇന്നേ വരെ നല്ലതുപോലെ കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല, അത്രയും പാവങ്ങളാണ് ഞങ്ങൾ, അതുകൊണ്ടാ ചെയ്തത്. ഒരു പെൺകുട്ടി ഞങ്ങളോട് വന്ന് പറഞ്ഞപ്പോ ആ അപ്പൊ ഉടൻ തന്നെ പാറു പറയണ എന്തായാലും പെൺകുട്ടിയുടെ പേര് ഇപ്പൊ ഇവിടെ വ്യക്തമാക്കണ്ട, എന്തായാലും പബ്ലിക്കിൽ എല്ലാവരും നിൽക്കുമ്പോ, അതായത് വസുന്ധരയും ഗൗതമൊക്കെ നിൽക്കുമ്പോ അവരുടെ മുന്നിൽ നിങ്ങളിത് വ്യക്തമാക്കണം. ശരി മോളെ ഞങ്ങൾ ചെയ്തോളാം. അപ്പോഴേക്കും വസുന്ധരയെ ഗൗതമിനെയും വിളിക്കാനുള്ള ഏർപ്പാട് നിധിയെ നിധി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അവര് താഴെ വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഇവര് വരുന്നുണ്ട്. അപ്പോ ശിവാനി ആണെങ്കിൽ ഈശ്വര പെട്ടല്ലോ. അപ്പൊ ശിവാനിയുടെ ഈ അമ്മ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് പറയണ്ട. അപ്പൊ ശിവാനി ആകെ പേടിച്ച് നിൽക്കാണ്.
ഇതേ സമയം ഗൗതമിനോട് പറയണേ, ഗൗതം ഇത് നിന്റെ അമ്മയും അച്ഛനും അല്ല. അത് കേട്ടോടെ തന്നെ ഗൗതം അതിന് നിന്റെ അടുത്തുള്ള തെളിവുണ്ടോ എന്ന് ചോദിക്കണേ. എന്റെ അമ്മയും അച്ഛനും വേറെ ആരെങ്കിലും ഉണ്ടോ നിനക്കറിയോ നിധി? ഇപ്പൊ ഞാൻ ദത്തപുത്രനാണെന്ന് ഞാൻ അറിഞ്ഞ് നീ അറിഞ്ഞിട്ടും എന്നിൽ നിന്ന് മറച്ചു വെച്ചതല്ല, അതുപോലെ എന്തെങ്കിലും കള്ളത്തരം നീ മറച്ചു വെക്കുന്നുണ്ടോ? അത് കേൾക്കുന്ന നിധി ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ പതറിയിട്ട് അങ്ങനെയല്ല ഗൗതം, ഇവര് കള്ളന്മാരാണെന്നുള്ള സത്യം ഇവര് തന്നെ പറയും, നിങ്ങൾ പറയുന്നുണ്ടോ എന്ന് പറയണേ. അത് കേട്ടോടെ തന്നെ അയ്യോ ഞങ്ങളെ വെറുതെ വിടണേ, ഞങ്ങൾ പൈസക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്, ഞങ്ങള് പൈസ ഞങ്ങളുടെ കയ്യിൽ ഒരു പെൺകുട്ടി വന്ന് തന്നപ്പോ ഞങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വന്നു, ഞങ്ങൾ പാവങ്ങളാണ്, പണം കണ്ടാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിച്ചു പോകണ്ട, അതിന് വയസ്സായില്ലേ, ഞങ്ങൾക്ക് മാർഗമില്ല, അതുകൊണ്ട് നാടകവേഷം അഭിനയിക്കുന്നു, അതെത്രേ ചെയ്തുള്ളൂ എന്ന് പറയുമ്പോ ഗൗതം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം നിധിയുടെയും വസ നിധി വസുന്ധരയുടെയും ഗൗതമിന്റെയും മുന്നിൽ ഇവർ ഈ മാല മോഷ്ടിക്കുന്ന ഈ ഒരു രംഗം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിധി പറയണേ, എന്താ ഗൗതം വസുന്ധര ഇനി ഞാൻ ചെയ്യേണ്ടത്, ഇവരെ പോലീസിന് പിടിച്ചു കൊടുക്കില്ല. അത് കേട്ട ഉടനെ വസുന്ധര ഇവരെ പോലീസിന് തന്നെ പിടിച്ചു കൊടുക്കണം, മൂന്നാല് ദിവസം ഈ വീടിനെ വല്ലാതെ ഇട്ട് ഇടങ്ങറാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ആരാ ചെയ്തതെന്ന് ഇവര് പറയണമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന നിധി പോലീസിലൊന്നും പിടിച്ചു കൊടുക്കണ്ട, ഇത് ചെയ്തത് ആരാണെന്നുള്ള സത്യം പറഞ്ഞാൽ മതി. അത് കേൾക്കുന്ന ശിവാനി ആകെ പേടിച്ചു പോവാനിട്ട് അത് പിന്നെ എന്ന് പറയണ. അപ്പൊ ശിവാനിയുടെ മുഖത്തോട്ട് ഇവരിങ്ങനെ നോക്കുകയാണ്, ശിവാനി ഇറക്കിയ ഇറക്കുമതികൾ നോക്കുകയാണ് കേട്ടോ, ഗൗതമിന്റെ നാടക അച്ഛനും അമ്മയും കേട്ടാ. അങ്ങനെ അവരിങ്ങനെ നോക്കുന്ന സമയത്ത് ശിവാനി ഇങ്ങനെ പറയണ, അയ്യോ പറയല്ല. അപ്പൊ ഉടൻ തന്നെ നിധി ഇത് കാണുന്നുണ്ട്. അപ്പൊ പാറുവും ഗോപിയും വസുന്ധരയും കൂടിയിട്ട് പറയാണ്, നിന്നെ ഇപ്പൊ കൊണ്ടുപോകും, പോലീസ് ഇപ്പൊ ഇവിടെ എത്തും എന്ന് പറഞ്ഞിട്ട് ഗൗതം ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവര് പറയണേ, ഞാൻ പറഞ്ഞു തരാം ആരാണ് ഞങ്ങളെ ഈ പണി ചെയ്യിപ്പിച്ചതെന്ന്. ഞങ്ങളോട് അവർ വന്ന് കുറച്ച് പണം കൈകളിൽ വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഗൗതമിന്റെ അച്ഛനോ അമ്മയോ ആയി ഒന്ന് അഭിനയിച്ചാൽ മതി, അവനവിടുത്തെ ദത്തുപുത്രനാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവനെ ആ വീട്ടിൽ നിന്ന് ഇറക്കാൻ അത്ര ഞങ്ങളോട് പറഞ്ഞു, അത് ഞങ്ങൾ ചെയ്തു. അപ്പൊ ഉടൻ തന്നെ ഗൗതം പറയണം, ആരാണ് ആ വ്യക്തി? അത് കേട്ട ഉടൻ തന്നെ വസുന്ധര ആരാണ് വ്യക്തി എന്ന് പറഞ്ഞ് വസുന്ധരയെ ഒച്ചയെടുക്കാനായിട്ടാ. അപ്പൊ ഉടൻ തന്നെ ശിവാനി ആകെപ്പെട്ടു, ഈശ്വരെല്ലാം കയ്യിൽ നിന്ന് പോയി, എന്റെ കാലിന്റെ ചുവട്ടിലെ മണ്ണ് മൊത്തം ഒലിച്ചു പോയി, ഇനി ഞാൻ പോയി, ഞാൻ വീണു, ഇനി ഒരു രക്ഷയില്ല. അപ്പോഴേക്കും ഗൗതം പറയുന്നുണ്ടോ എന്ന് പറയുമ്പോ അവരാ പേര് വെളിപ്പെടുത്താൻ ഒരുങ്ങാണ് കേട്ടാ. അപ്പൊ നിധി എല്ലാ സത്യങ്ങളും കണ്ടുപിടിച്ചിരിക്കണം, അവർക്ക് മുന്നിൽ ആരാണ് ഇത് ചെയ്തതെന്നുള്ളത് കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള റിവ്യൂ ഇനി വരാനിരിക്കുന്നുണ്ട്.